ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് സ്വാഗതം. ശ്രീ മെഴുവേലി ബാബുജിയുടെ ഗജമുഖം എന്ന നോവലിൻ്റെ 13-ാമത്തെ അധ്യായം. ദ്രൗപദിക്ക് വല്ലാത്തൊരു അപകടം മണത്തു. കാട്ടാനകൾ അവർക്ക് രാജനോട് പകയുണ്ടാകാം. അവൻ്റെ പുറത്തിരുന്നാണ് അന്നൊരിക്കൽ ആനക്കൂട്ടത്തിൻ്റെ നേതാവിന് നേരെ താൻ തോട്ടികൊണ്ട് ആക്രമിച്ചത്. തളച്ചിരിക്കുന്ന രാജനെ ഇവറ്റകൾ സംഘം ചേർന്ന് ആക്രമിച്ചാൽ അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ദ്രൗപദി ഓർത്തു. കാലിൽ ചതവ് പറ്റിയ രാജന് പ്രതിരോധിക്കാൻ പോലും കഴിഞ്ഞെന്ന് വരില്ല. രാജൻ പിന്നെയും ചിഹ്നം വിളിച്ചു. കാട്ടാനക്കൂട്ടം രാഘവൻ മാസ്റ്ററുടെ പറമ്പിലേക്ക് കയറിക്കഴിഞ്ഞു. ഇവറ്റകളെ തടയണം പറഞ്ഞുകൊണ്ട് ദ്രൗപദി പിന്തിരിഞ്ഞോടാൻ ഭവിച്ചു. അടുത്ത നിമിഷം നിർമ്മല അവളുടെ കയ്യിൽ കടന്നു പിടിച്ചു. നീ എന്ത് ഭ്രാന്താ കാണിക്കാൻ പോകുന്നത്? മാസ്റ്റർ നിർമ്മലിനെ തുറിച്ചു നോക്കി. പെട്ടെന്നവൻ ദ്രൗപദിയുടെ പിടിവിട്ടു. ഒരാവേശത്തിന് അങ്ങനെ ചെയ്തു വേണം. മാസ്റ്ററും ദ്രൗപദിയെ തടഞ്ഞു. വേണ്ട കുട്ടി, ആനകൾ എന്ത് വേണമെങ്കിലും ചെയ്തു പോട്ടെ. പക്ഷെ അവറ്റകൾ രാജനെ ആക്രമിച്ചാലോ അങ്കിളെ? അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അപ്പം നോക്കാം. ദ്രൗപദി നിധിയുടെ മുറിയുടെ മുകളിലേക്ക് പാഞ്ഞു. ജനാല വഴി പുറത്തേക്ക് നോക്കി. രാജൻ ആനക്കൂട്ടം എത്തിയ ഭാഗത്തേക്ക് തിരിഞ്ഞ് ജാഗ്രതയോടെ നിൽക്കുകയാണ്. നിധിയുടെ വിവാഹത്തിന് പന്തലൊരുക്കിയിരിക്കുന്ന ഭാഗത്ത് മാസ്റ്റർ വാഴത്തൈ നട്ടിരിക്കുകയാണ്. രണ്ടടി ഉയരത്തിലെ വാഴകൾ വളരാൻ തുടങ്ങിയിരിക്കുന്നു. ആനക്കൂട്ടം അവ വലിച്ചു പറിച്ചെറിയാനും തിന്നാനും തുടങ്ങി. നിസ്സഹായയുടെ അത് നോക്കുന്ന മാസ്റ്ററും നിർമ്മലും കടപ്പല്ലമർത്തി. നിർമ്മലെ, മാസ്റ്റർ വിളിച്ചു. ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നായിരുന്നു ഒരു വേട്ടക്കാരനെ തപ്പിക്കൊണ്ടുവരണം. ഈ ആനകളുടെ അവസാനത്തെ വരവായിരിക്കണം ഇത്. അതൊരു കൽപ്പനയായിരുന്നു. ശരിയച്ചാ, അവൻ തലയാട്ടി. പക്ഷെ മിടുക്കനായ ഒരു വേട്ടക്കാരനെ എവിടെ നിന്നും കൊണ്ടുവരുമെന്നതിന് അവൻ്റെ മനസ്സിൽ ഉത്തരവില്ലായിരുന്നു. മഴയ്ക്കൊട്ടും ശമനമില്ല. ഇടയ്ക്കിടയ്ക്കുണ്ടാവുന്ന മിന്നൽ വെളിച്ചത്തിൽ ആനകളുടെ പരാക്രമം കാണാം. മാസ്റ്റർ ഒന്നും മിണ്ടാതെ തൻ്റെ മുറിയിലേക്ക് മടങ്ങി. കുറച്ചു നേരം കൂടി അവിടെ തന്നെ നിന്നിട്ട് നിർമ്മലും. മണിക്കൂറുകൾക്ക് ശേഷം ആനക്കൂട്ടം കരിമ്പുഴ കടന്നുപോയി. പിന്നീടാണ് ദ്രൗപദിയും മറ്റും ഉറങ്ങാൻ കിടന്നത്. നേരം പുലർന്നു. മാസ്റ്ററുടെ പറമ്പിൽ ഒരൊറ്റ വാഴ പോലും ഉണ്ടായിരുന്നില്ല. എല്ലാം നോക്കിയിട്ട് ദ്രൗപദി രാജൻ്റെ അടുത്തെത്തി. അവൻ്റെ കാലിന് നല്ല ആശ്വാസമുണ്ടെന്ന് തോന്നി. അവളെ നോക്കി മാടി വിളിക്കുന്നത് പോലെ അവൻ തുമ്പിക്കൈ ഉയർത്തി. വേദന കുറഞ്ഞോടാ? അവൾ ആ തുമ്പിക്കൈയിൽ പിടിച്ചു. നിർമ്മല കാറിൽ കയറി അതിവേഗം പോകുന്നത് അവൾ കണ്ടു. വേട്ടക്കാരനെ തിരിഞ്ഞുള്ള പോക്കായിരിക്കുമെന്ന് അവൾക്ക് തോന്നി. അപ്പോൾ റിട്ടയർഡ് തഹസിൽദാർ വാസുദേവൻ ഗേറ്റ് കടന്നു വന്നു. രാവിലത്തെ പതിവ് നടത്തത്തിന് ശേഷമുള്ള വരവാണ്. ആനകൾ കാട്ടിയ അതിക്രമങ്ങൾ ശ്രദ്ധിച്ചിട്ട് വാസുദേവൻ സിറ്റൗട്ടിലെത്തി. രാഘവൻ മാസ്റ്റർ അവിടെ ഉണ്ടായിരുന്നു. ചായ കുടിച്ചുകൊണ്ട് പത്രം വായിക്കായിരുന്നു അയാൾ. മാസ്റ്റർ പെട്ടെന്ന് നേരെ ഇരുന്ന്. വാടോ വാ. വാസുദേവൻ ഒരു കസേരയിലിരുന്നു. അന്ന് പോലീസ് കൊണ്ടുപോയ ശേഷം ഒന്നിനൊരു മനസ്സ് വരുന്നില്ല മാഷെ. നടക്കാനിറങ്ങിയത് തന്നെ എന്നാ, അതും ഭാര്യ നിർബന്ധിച്ചിട്ട്. വാസുദേവൻ്റെ ശബ്ദം നിരാശ.
മാസ്റ്റർ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു, സുലോചന ഒരു ചായ. 2 മിനിറ്റിനുള്ളിൽ സുലോചന ചായയായിട്ടെത്തി. വാസുവേട്ടൻ ക്ഷീണിച്ചുപോയി, അവൾ പറഞ്ഞു. എങ്ങനെ ക്ഷീണിക്കാതിരിക്കും? അയാൾ ഒരിറക്ക് ചായ കുടിച്ചു. പുറത്തോട്ടിറങ്ങിയ ആൾക്കാരുടെ 100 ചോദ്യങ്ങളാണ്. ഇതിന് മാത്രം എന്ത് പാവാ ചെയ്തെന്ന് ഇടയ്ക്ക് ഞാൻ ഓർത്തു പോകും. മറുപടി പറഞ്ഞ് മടുത്തു. ഒക്കെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് സംഭവിച്ചതാവോടോ? മാസ്റ്റർ അയാളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഞാനിപ്പോൾ വന്നത് മറ്റൊരു കാര്യം പറയാനാ. ആനകളെങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. താനാണെങ്കിൽ ആനക്കൂട്ടത്തിൻ്റെ തലവനെ വെടിവെക്കാനുള്ള കോട്ടോട്ടം വാങ്ങിയിട്ടുണ്ട്. മാസ്റ്റർ ശ്രദ്ധയോടെ കേട്ടിരുന്നു. നല്ലൊരു വെടിവെപ്പുകാരനെ ഇതുവരെ കിട്ടിയിട്ടില്ല വാസുദേവ. അക്കാര്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. മായാറ് മസനഗുഡി ഭാഗത്ത് ഒന്നാന്തരം വേട്ടക്കാരുണ്ടെന്ന് കേട്ടു. അത് രാഘവ മാസ്റ്റർക്ക് വളരെ പ്രിയപ്പെട്ടൊരു വാർത്തയായിരുന്നു. അയാൾ ഉടനെ തന്നെ സെൽഫോൺ പുറത്തെടുത്ത് നിർമ്മലിൻ്റെ ഒരു നമ്പറിൽ കുത്തി വിവരം പറഞ്ഞു. നീ നേരെ ഗൂഡല്ലൂർക്ക് പോകണം. അവിടെ നിന്ന് മൈസൂർ റോഡ് വഴി ബന്ദിപ്പൂർ വനത്തിലേക്ക്. മുതുമലയിലെത്തിയിട്ട് വലത്തോട്ട് തിരിയണം. എനിക്കറിയാച്ചാ, ഒരിക്കലും ഞാൻ ആ വഴി പോയിട്ടുണ്ട്. നിർമ്മലിൻ്റെ മറുപടി കിട്ടി. എങ്കിൽ ഇനിയൊട്ടും സമയം കളയണ്ട, നീ വിട്ടോടാ. വേണമെങ്കിൽ ആരെങ്കിലും കൂട്ടിക്കോ. ഷോപ്പ് ഞാൻ തുറന്നോളാം. ശരി. അപ്പുറത്ത് കോള് കട്ട് ചെയ്തപ്പോൾ സംതൃപ്തമായ ഒരു ചിരി മാസ്റ്ററുടെ മുഖത്ത് തെളിഞ്ഞു. ആനയുടെ അടുത്തുനിന്നും മടങ്ങി വരികയായിരുന്നു ദ്രൗപദി. അയാളുടെ മുഖത്തുള്ള ചിരി കണ്ട്, എന്താ അങ്കിളെ, രാവിലെ വലിയ സന്തോഷത്തിലാണല്ലോ? അതേ മോളെ, ഭാഗ്യമുണ്ടെങ്കിൽ ഇന്നൊരു വേട്ടക്കാരന് കിട്ടും. ദ്രൗപദിയുടെ ഉള്ളിലൊരു ഞെട്ടലുണ്ടായി. എങ്കിലും അത് അവൾ പുറത്തു കാട്ടിയില്ല. തേക്കിൻ തോട്ടത്തിലേക്ക് പോകേണ്ടതിനാൽ അവൾ ആനയ്ക്ക് തീറ്റ ശേഖരിക്കുന്ന ജോലിയിൽ വ്യാപൃതയായി. കരിമ്പുഴയോരത്തെ ചെറിയ പനകളുണ്ടായിരുന്നു. അവളത് കുറേശ്ശെ വെട്ടിക്കൊണ്ടുവന്ന് രാജൻ്റെ മുമ്പിൽ ഇട്ടു കൊടുത്തു. അങ്ങനെ ഒരു വട്ടം പോയി വന്നപ്പോൾ അവൾ രസകരമായൊരു കാഴ്ച കണ്ടു, ഇന്നുവരെ കാണാത്തത്. രാജൻ്റെ അരികിലെ കറുപ്പും വെളുപ്പും ഇടകലർന്ന നല്ലൊരു സുന്ദരം പൂച്ച. സാധാരണ പൂച്ചകൾ ആനയുടെ അടുത്തെടുക്കാറില്ല, അല്ലെങ്കിൽ ആനകൾ അവറ്റകൾ ഓടിക്കും. പക്ഷേ ഇവിടെ നേരെ മറിച്ചാണ് സംഭവിക്കുന്നത്. പൂച്ച ആനയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. ആന തുമ്പിക്കൈ നീട്ടുന്നു. ചെറുമരത്തിലൂടെ ചാടിക്കയറുന്ന പോലെ പൂച്ച ആനയുടെ തുമ്പിക്കൈയിലൂടെ പിടിച്ച് മുകളിലേക്ക് കയറുന്നു. പകുതി കയറിയിട്ട് തിരിച്ച് നരങ്ങി വരുന്നു. രാജനും പൂച്ചയുടെ കളി ആസ്വദിക്കുകയാണ്. കുറച്ചു നേരം ദ്രൗപദി അത് നോക്കി നിന്നു. അവൾക്കരികിലേക്ക് നിധിയും ചിന്നമ്മാളും വന്നു. ചിന്നവട, മുത്തശ്ശി എന്തോ ചോദിക്കാൻ ഭാവിച്ചപ്പോൾ അവൾ തിരിഞ്ഞു. എന്നിട്ട് ചുണ്ടിന് മീതെ ചൂണ്ടുവിരലമർത്തി ശബ്ദിക്കരുതെന്ന് ആംഗ്യം കാട്ടി. ഒടുവിലെ ആനയുടെ നേർക്ക് കൈ ചൂണ്ടി. അത്ഭുതപ്പെട്ടു പോയി ചിന്നമ്മാളും നിധിയും. ഇതൊരു വിചിത്ര കാഴ്ചയാണല്ലോ. നിധി വേഗം പോയി തൻ്റെ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് വന്നു. ആ രംഗത്തിൻ്റെ വീഡിയോ പിടിക്കാൻ തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവർ ആനക്കരികിലേക്ക് ചെന്നു. രാജാ, നിനക്കൊരു പുതിയ കൂട്ട് കിട്ടിയല്ലേ? ചോദിച്ചത് ചിന്നമ്മാളാണ്. ആനയും പൂച്ചയും ഒന്നിച്ചു തിരിഞ്ഞു. രാജൻ ഒരൊച്ചയുണ്ടാക്കി. പക്ഷെ പൂച്ച അടുത്ത പറമ്പിലേക്ക് ഒരൊറ്റ ഓട്ടം. പക്ഷെ അത് പോയല്ലോ. നിധിക്ക് നിരാശയായി. അത് സാരില്ല, നമ്മൾ പോയി കഴിയുമ്പോൾ തിരിച്ചു വന്നോളൂ. നിധിയെ ദ്രൗപദി ആനയുടെ അടുത്ത് കൊണ്ടുപോയി. അവളും രാജനെ തൊടുകയും തലോടുകയും ചെയ്തു. ഇവൻ്റെ കാലിന് കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു അല്ലേ ദ്രൗപദി? ചതവുണ്ട്, സാരല്ല, 4-5 ദിവസം തടി പിടിക്കുന്നില്ല. ആനയെ നോക്കിക്കൊണ്ട് മൂവരും അല്പം അങ്ങനെ അകലെയായിട്ടിരുന്നു. ഇന്ന് മിക്കവാറും വേട്ടക്കാരൻ വരുമെന്ന് അച്ഛൻ പറയുന്നത് കേട്ടു. കഷ്ടമായിപ്പോയി. നിധി ദീർഘമായിട്ടൊന്ന് നിശ്വസിച്ചു. അവളുടെ സങ്കടത്തിലേക്ക് ദ്രൗപദിയും ചിന്നമ്മാളും ചേർന്നു. കാട്ടാനയാണെങ്കിലും വെടിയേറ്റ് വീഴുന്നത് കാണാൻ എനിക്ക് കരുത്തില്ല. വേട്ടക്കാരൻ വരുമ്പോൾ അരവാക്കോട്ടേക്ക് മുങ്ങിയാലോന്നാ ഞാൻ ചിന്തിക്കുന്നത്. ചിന്നമ്മാളുടെ ശബ്ദം നനഞ്ഞു. നിധിയോ ദ്രൗപദിയോ മിണ്ടിയില്ല. പെട്ടെന്ന് ദ്രൗപദി തിരക്കി. ആ പറമ്പിൽ വല്ല ക്ഷേത്രമോ മറ്റോ ഉണ്ടായിരുന്നു നിധി? ഇനി അതെങ്ങാനും പൊളിച്ചു കളഞ്ഞിട്ടാണോ ആനകളിങ്ങനെ വരുന്നത്? നിധി ഓർത്തിരുന്നു. പിന്നെ ശിരസ് ഇടം വലം വെട്ടിച്ചു. എൻ്റെ അറിവിൽ അങ്ങനെയൊന്നുമില്ല. ആരും അതേക്കുറിച്ച് പിന്നെ പറഞ്ഞു കേട്ടിട്ടില്ല. പിന്നെന്താ ഇവിടെ മാത്രം ആനകളിങ്ങനെ കയറുന്നത്? എന്തായാലും അതൊരു കാരണമുണ്ടാവും ഉറപ്പാ. ചിന്നമ്മാള് ആരോടൊന്നില്ലാതെ പിറുപിറുത്തു. ദ്രൗപദിക്കും അത് തന്നെയാണ് തോന്നിയത്. പെട്ടെന്ന് രാഘവൻ മാസ്റ്ററുടെ കാറ് ഗേറ്റ് കടന്ന് പാഞ്ഞെത്തിയതും വല്ലാത്തൊരു ശബ്ദത്തോടെ പോർച്ചിൽ ബ്രേക്ക് ഇട്ടതും നിധിയുടെ നെറ്റി ചുളിഞ്ഞു. എന്തോ വിഷയമുണ്ടെന്ന് അവൾക്ക് തോന്നി. അല്ലെങ്കിൽ ഈ നേരത്തെ അച്ഛൻ വരില്ല. ഇത്രയും വേഗത്തിൽ കാർ ഓടിക്കുകയില്ല. മൂവരും പെട്ടെന്ന് എഴുന്നേറ്റ് പൂമുഖത്ത് ചെന്നു. മാസ്റ്റർ വീട്ടിനുള്ളിലേക്ക് കയറിപ്പോയിരിക്കുന്നു. ഉച്ചത്തിൽ അയാൾ ഭാര്യയോട് സംസാരിക്കുന്നത് കേട്ടു. കുറേ ആനസ്നേഹികൾ. മറ്റുള്ളവർക്കുണ്ടാകുന്ന നഷ്ടമൊന്നും അവനൊന്നും അറിയണ്ടല്ലോ. ദ്രൗപദിയും നിധിയും ചിന്നമ്മാളും കൂടി അകത്തേക്ക് നിന്നു. മാസ്റ്റർ ഫ്രിഡ്ജിൽ നിന്ന് ഒരു കുപ്പി വെള്ളമെടുത്ത് വായിലേക്ക് ചെരിയുകയാണെന്ന് അവർ കണ്ടു. 2-3 കവള അകത്താക്കിയിട്ട് അയാൾ കുപ്പി സുലോചനയുടെ കയ്യിൽ തിരിച്ചു കൊടുത്തു. എന്താച്ചാ? നിധി തിരക്കി. മാസ്റ്റർ ഡൈനിങ് ടേബിളിനരികിൽ കിടന്ന ഒരു കസേരയിലിരുന്നു. നമ്മൾ വാങ്ങിയ കോടതി ഉത്തരവിന് സ്റ്റേ. ഞെട്ടൽ ഭാവിച്ചെങ്കിലും നിധിയുടെ ഉള്ളിൽ ഒരു ശാന്തത വന്നു. ദ്രൗപദിയും ചിന്നമ്മാളിനും സുലോചനയ്ക്കും അതേ വികാരമായിരുന്നു. എങ്കിലും ദ്രൗപദിയൊന്നും പുറത്തു കാണിച്ചില്ല. ആരാ അങ്കിൾ അങ്ങനെ ചെയ്തത്? ആനപ്രേമികൾ എന്ന് പറയുന്നൊരു കൂട്ടരുണ്ടല്ലോ, അവർ. മാസ്റ്ററുടെ ശബ്ദം മുഴങ്ങി. പക്ഷേ അധിക ദിവസമൊന്നും സ്റ്റേയുടെ ബലത്തിൽ നിൽക്കാൻ അവനൊന്നും ഞാൻ അനുവദിക്കില്ല. ഇനിയും കോടതികളുണ്ടല്ലോ ഈ നാട്ടിൽ. എത്ര വരെ പോകേണ്ടി വന്നാലും ഞാൻ അനുകൂല വിധി നേടിയിരിക്കും. മാസ്റ്റർ എഴുന്നേറ്റു. രോഷം മുഴുവൻ തറയോട് തീർക്കുന്ന പോലെ ചവിട്ടിക്കുലുക്കി അയാൾ തൻ്റെ മുറിയിലേക്ക് പോയി. നിധിയുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. സുലോചന അവളെ തുറച്ചു നോക്കിയിട്ട് ശബ്ദം താഴ്ത്തി. അച്ഛൻ കാണണ്ട, ഇപ്പോഴാ ആശ്വാസമായത്. ദ്രൗപദി നിധിയുടെ കാതിൽ മന്ത്രിച്ചു. നേരം സന്ധ്യയായി. അതിനിടെ മാസ്റ്ററുടെ ഫോണിലേക്ക് നിർമ്മലിന്റെ കോൾ വന്നു. അച്ഛാ, വേട്ടക്കാരനെ കിട്ടി. അവർ രണ്ടുപേരുണ്ട്, അച്ഛനും മോനും. പക്ഷെ സ്റ്റേ വന്നതുകൊണ്ട്. സാരമില്ല, നീ അവരെയും കൊണ്ട് പോര്. ഇരുട്ട് മുമ്പ് ബന്ദിപ്പൂര് കിടക്കണം, അല്ലെങ്കിൽ ഫോറസ്റ്റുകാർ വഴി ബ്ലോക്ക് ചെയ്യും. ഞാൻ ഗൂഡല്ലൂർ എത്താറായി. എങ്കിൽ സാരമില്ല, സ്റ്റേ വിഡ്രോ ചെയ്യുന്ന അന്ന് തന്നെ ആനയെ തീർക്കണം. അതിങ്ങോട്ട് വന്നില്ലെങ്കിൽ അങ്ങോട്ട് ചെന്നിട്ടാണെങ്കിലും. അയാൾ കോള് കട്ട് ചെയ്തു. അടുത്ത നിമിഷം വീണ്ടും ഫോൺ ഇരമ്പി. മാസ്റ്ററെ അതെടുത്ത് നോക്കി. ചന്ദ്രസേനൻ, പഴയ വേട്ടക്കാരിലൊരാൾ. മാസ്റ്റർ മുറ്റത്തേക്ക് ഇറങ്ങിക്കൊണ്ട് അറ്റൻഡ് ചെയ്തു. നിന്നോട് ഈ നമ്പറിലേക്ക് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു അത്യാവശ്യ കാര്യം പക്ഷേ ഞാൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് വരാൻ പറ്റാത്തെ. നീ കാര്യം പറ. നമ്മുടെ മാത്തുക്കുട്ടിയില്ലേ, ഇന്നലെ മുതൽ അവൻ്റെ ഭാര്യയെ കാണാനില്ല. മാസ്റ്ററുടെ പുരികങ്ങൾ വല്ലാതെ വളഞ്ഞു. അവളെവിടെ പോകാനടാ? അതറിയത്തില്ല. എനിക്കെന്തോ സംശയം തോന്നുന്നു. എന്നുവെച്ചാ ശേഖരൻ്റെ ഭാര്യ സരോജത്തിന് പറ്റിയതുപോലെ 20 ലക്ഷം കയ്യിലുണ്ടായിരുന്നല്ലേ? അവൾക്കാണെങ്കിൽ കുട്ടികളുമില്ലല്ലോ. എങ്കിൽ പണം എടുത്തുകൊണ്ട് അവൾ ആരുടെയെങ്കിലും കൂടെ ചാടിപ്പോയതായിരിക്കും. അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. വെളുപ്പിന് അവിടെ നിന്നൊരു നിലവിളി കേട്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പിന്നെ അവിടെ നിന്നൊരു വണ്ടി പോകുന്ന ശബ്ദം കേട്ടെന്ന്. മാസ്റ്റർ മിണ്ടാതെ കേട്ടുനിന്നു. അവളുടെ ശവമോ ആ രൂപയെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരമോ പോലീസിന് കിട്ടിയാൽ, സരോജത്തിൻ്റെ മരണവുമായി ഇത് ബന്ധപ്പെടുത്തിയാൽ. നീ മടങ്ങി വരുമ്പോൾ ഏതായാലും ഇങ്ങോട്ട് വാടാ. അത്രയും പറഞ്ഞ ശേഷം മാസ്റ്റർ ഫോൺ കട്ട് ചെയ്തു. രാത്രി 10 മണി. മാസ്റ്റർ നിർമ്മലിനെ കാത്തിരുന്നു. വേട്ടക്കാരുമായി അവൻ ചുങ്കത്തറ പിന്നിട്ടെന്ന് അല്പം മുമ്പ് വിളിച്ചു പറഞ്ഞിരുന്നു. ഒരു വാഹനത്തിൻ്റെ വെളിച്ചം വെട്ടിത്തിരിഞ്ഞ് മുറ്റത്തേക്ക് വന്നു. മാസ്റ്റർ ആകാംക്ഷയോടെ നോക്കി. അവർ വന്നെന്ന് തോന്നുന്നു, നമുക്കൊന്ന് കണ്ടേക്കാം. നിധിയും ദ്രൗപദിയും ചിന്നമ്മാളിനെ വിളിച്ചുകൊണ്ട് പടികളിറങ്ങി. കാറിൽ നിന്നും നിർമ്മല ആദ്യം ഇറങ്ങി. വാ, പിൻസീറ്റിലേക്ക് നോക്കി അവൻ വിളിച്ചു. ഒരേ സമയം രണ്ട് ഡോറുകളും തുറക്കപ്പെട്ടു. ആദ്യം പുറത്തേക്ക് വന്നത് ഒരു തോക്കിൻ്റെ കുഴലാണ്. അതിന് പിന്നാലെ 25-ലധികം തോന്നാത്ത ഒരു ചെറുപ്പക്കാരൻ. ആരെയും കൂസാത്ത ഭാവം. സിറ്റൗട്ടിന് പിന്നിൽ വാതിൽക്കൽ നിന്ന് വിശ്വാസം വരാതെ ദ്രൗപദി വീണ്ടും നോക്കി. അവളുടെ ഉള്ളിൽ ഒരു നടുക്കം കിടന്ന് വിറച്ചു തുള്ളി. വിഘ്നേശ്വർ. കാറിൻ്റെ അപ്പുറത്തുള്ള ഡോർ വഴി പ്രായമുള്ള ഒരാൾ ഇറങ്ങി. അധ്യായം 28. ഞൊടിയിടയിൽ ദ്രൗപദി പിന്നിലേക്ക് മാറിയൊതുങ്ങി. എന്താടീ? അത് ശ്രദ്ധിച്ച ചിന്നമ്മാള് സംശയത്തോടെ നോക്കി. ഒന്നുമില്ല. അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിലുള്ള ശബ്ദം. അപ്പോഴേക്കും മാസ്റ്റർ വേട്ടക്കാരെ സ്വാഗതം ചെയ്തു. വരണം വരണം. തോക്ക് തോളിൽ വെച്ചുകൊണ്ട് വിഘ്നേഷ് സിറ്റൗട്ടിലേക്ക് കയറി. മാസ്റ്റർ വിഘ്നേഷിനെ അടിമുടി ശ്രദ്ധിച്ചു. കല്ലുപോലുള്ള ശരീരം, ലേശം ഇരുണ്ട നിറം, കട്ടിമീശയും ചീകാത്ത കോലൻ തലമുടിയും, കണ്ണുകളിൽ ഒരു രൗദ്രഭാവം തങ്ങി നിൽക്കുന്നത് പോലെ. എന്താ നിന്റെ പേരെന്താ? മാസ്റ്റർ ചോദിച്ചു. വിഘ്നേശ്വർ. ചോദ്യം ഇഷ്ടപ്പെടാത്ത മട്ടിൽ അവൻ പറഞ്ഞു. പിന്നെ മാഷേ, നിങ്ങളുടെ ജോലിക്കാരെ വിളിക്കുന്ന പോലെ നീയൊന്നും എടാ പോടാന്നൊന്നും എന്നെ വിളിക്കരുത്. അതെനിക്കിഷ്ടമല്ല. പേര് വിളിക്കണം, അല്ലെങ്കിൽ ഒന്നും വിളിക്കാതിരിക്കണം. മാസ്റ്റർ വിളറിപ്പോയി. വിഘ്നേശ്വർ അങ്ങനെ വെട്ടിത്തുറന്ന് പറഞ്ഞത് അയാൾക്ക് അപമാനമായി. മാസ്റ്റർ മകൻ്റെ നേരെ കണ്ണയച്ചു. ഇതൊന്നും കാര്യമാക്കണ്ട എന്ന ഭാവത്തിൽ നിർമ്മല തലയാട്ടി. ഞാൻ മുരുകരാജ്, വിഘ്നേശ്വരൻ്റെ അച്ഛൻ സ്വയം പരിചയപ്പെടുത്തി. മായാറിലാണ് താമസം. എങ്കിൽ പിന്നെ കൂടുതൽ പരിചയപ്പെടൽ നാളെ രാവിലെ. എന്താ വിഘ്നേശ്വർ? മാസ്റ്റർ അങ്ങനെ ചോദിച്ചപ്പോൾ അവൻ്റെ ചുണ്ടിലൊരു ചിരിമിന്നി, ആർക്കും തിരിച്ചറിയാത്ത വിധത്തിൽ.
ശരി മാഷേ, ഞങ്ങളെവിടെ തലയായിക്കെന്നുകൂടി നിങ്ങൾ പറഞ്ഞാൽ കൊള്ളാം. മാസ്റ്റർ ഒരു നിമിഷം ചിന്തിച്ചു. പണ്ട് പശുക്കളുണ്ടായിരുന്ന കാലത്ത് തൊഴുത്തായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഒരു ചെറിയ കെട്ടിടമുണ്ട്. കുഴപ്പമില്ലാത്ത ഒരു മുറിയും തിണ്ണയും അരപത്തിയും. അത് പുതുക്കി നിർത്തിയിരിക്കുകയാണ് അവിടെ. അവർക്ക് താമസിക്കാൻ മാസ്റ്റർ അത് നൽകി. മുറിക്കകത്ത് അങ്ങനെ കിടക്കുന്ന ശീലം ഞങ്ങൾക്ക് കുറവാണ്. ആട്ടെ, ഏത് ഭാഗത്തു കൂടി ആനക്കൂട്ടം സ്ഥിരമായിട്ട് വരാറുള്ളത്? മാസ്റ്റർ കരിമ്പുഴയ്ക്ക് നേരെ കൈ ചൂണ്ടി. എങ്കിൽ പിന്നെ ഞങ്ങൾ ആ ഭാഗത്തൊരു ഷെഡ് കെട്ടിക്കൊള്ളാം. ആന വന്നാൽ അപ്പത്തന്നെ കാണാമല്ലോ. വേഗം കാര്യം സാധിച്ച് മടങ്ങുകയും ചെയ്യാം. അവൻ നെറ്റിയിലേക്ക് കിടന്ന മുടി പിന്നോട്ട് മാടി ഒതുക്കി. പക്ഷെ അല്പം താമസം വന്നേക്കും. നിർമ്മല പറഞ്ഞില്ലേ, ഇന്നൊരു കൂട്ടർ ഉത്തരവിന് സ്റ്റേ വാങ്ങിയിട്ടുണ്ട്. മാസ്റ്റർ ഓർമ്മപ്പെടുത്തി. അതിലൊന്നും വലിയ കാര്യമില്ല. ആന വന്നാൽ ഞങ്ങൾ വെടിവെച്ചിരിക്കും. ഞങ്ങളെപ്പറ്റി അറിയാവുന്നവർ ഈ വീട്ടിലുള്ളവരേ ഉള്ളൂ. ഇനി ആരോടും മിണ്ടണ്ട. ഇവിടുത്തെ വനപാലകർ നോക്കിയാലൊന്നും ഞങ്ങളെ പിടിക്കാൻ പറ്റില്ല. അവിടുത്തെ ഫോറസ്റ്റുകാർ അതിനവരെ സഹായിക്കത്തുമില്ല. ഒന്നിനെയും ഭയമില്ലാത്ത മട്ടിലായിരുന്നു അവൻ്റെ വർത്തമാനം. തോക്കും ഒരു ഷോൾഡർ ബാഗുമായിട്ട് അവർ ഇരുവരും ചെറിയ കെട്ടിടത്തിലേക്ക് പോയി. ദ്രൗപദിക്ക് അപ്പോഴാണ് ആശ്വാസം തോന്നിയത്. മാസ്റ്ററും നിർമ്മലും ഹാളിൽ കടന്ന് വാതിൽ ചാരി. പിന്നെ അമ്പരപ്പിൽ മാസ്റ്ററെ തിരക്കി. എന്ത് ജന്മാടോ അത്? മനുഷ്യനോ അതോ കാട്ടുജാതിയോ? എങ്ങനെയായാലും നമുക്കെന്താച്ചാ, കാര്യം നടത്തിയെടുത്തിരിക്കും. പിന്നെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി. ഈ വിഘ്നേശ്വരനെ ആനവേട്ട പഠിപ്പിച്ചത് ആരാണെന്നറിയാമോ? ആരാ? മാസ്റ്റർ ജിജ്ഞാസുവായി. സാക്ഷാൽ വീരപ്പൻ. അതും ഇവന് 10ഓ 12ഓ വയസ്സുള്ളപ്പോൾ. എല്ലാം കേട്ടുനിന്ന ദ്രൗപദി അവിടെ നിന്നും ചുവടുറച്ചില്ല. അവൾ വേഗം മുറിയിലേക്ക് പടികൾ കയറി. പിന്നിലെ നിധി പറയുന്നത് കേട്ടു. എന്തായാലും എനിക്കവനെ ഒട്ടും പിടിച്ചില്ല. ഒരു കാട്ടുപോത്ത് പോലെ. അവസാനം അവൻ നമുക്ക് പണിയാവുമെന്ന സംശയം. അതിന് നിന്നോട് അവനെ ഇഷ്ടപ്പെടാൻ ഇവിടെ ആര് പറഞ്ഞു? നിർമ്മല ചിരിച്ചു. മുന്നിലെത്തിയ ദ്രൗപദി ചിന്താധീനയായി ജനലിലൂടെ പുറത്തേക്ക് നോക്കി. രാജൻ അവിടെ പനയോല തിന്നുന്നു. ചിന്നവട. പുറകിൽ നിന്നും മുത്തശ്ശിയുടെ ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു. നീ എന്തിനാ വിഘ്നേശ്വരനെ കണ്ട് ഒളിച്ചത്? നിനക്കവനെ നേരത്തെ അറിയാമോ? ദ്രൗപദി മൂളി. എങ്ങനെ അറിയാം? ചിന്നമാള് വിടുന്ന ലക്ഷണമല്ല. മസനഗുഡിയിലുണ്ടായിരുന്ന കാലത്ത് ഒരു സംഭവം ഉണ്ടായിരുന്നത് ഞാൻ പറഞ്ഞിട്ടില്ലേ? അതേവനാ. അതെയോ? ചിന്നമാളുടെ കണ്ണു തള്ളി. എങ്കിൽ സൂക്ഷിക്കണോടി. മാഷോട് പോലും അവൻ വർത്തമാനം പറഞ്ഞത് കേട്ടില്ലേ? അവനെ കണ്ടിട്ട് പക മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നവനാണെന്ന് തോന്നുന്നു. ദ്രൗപദി പല്ലുഞ്ഞെരിച്ച്. അനങ്ങി വരട്ടെ, രാജനെ കൊണ്ട് ഞാൻ അവനെ ചവിട്ടിക്കൊല്ലിക്കും. അങ്ങനെ പറഞ്ഞെങ്കിലും അവളുടെ ഉള്ളം വിറയ്ക്കുന്നുണ്ടായിരുന്നു. മേലും കീഴും നോക്കാത്തവനാണ് വിഘ്നേശ്വർ. അവൻ്റെ കയ്യിലാണെങ്കിൽ തോക്കുണ്ട്. രാജൻ എന്തെങ്കിലും ചെയ്താൽ അന്ന് രാത്രി ദ്രൗപദിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. പുലർന്നപ്പോഴേക്കും ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നവള്. കഴിവതും വിഘ്നേശ്വരനെ കണ്ണിൽപ്പെടാതിരിക്കുക.
നേരം ശരിക്കും പുലർന്നു കഴിഞ്ഞാണ് അവൾ എഴുന്നേറ്റത്. രണ്ടാം നിലയിൽ നിന്നും അവൾ ഒളിഞ്ഞു നോക്കി. വിഘ്നേശ്വർ ഒരു വേപ്പിൻ ചില്ല ഉപയോഗിച്ച് പല്ല് തേച്ചുകൊണ്ട് കരിമ്പുഴയിലേക്ക് നടക്കുന്നു. പിന്നാലെ മുരുകരാജുണ്ട്. മുരുകരാജ ഒരു പാവത്താനാണെന്ന് ദ്രൗപദിക്കറിയാം. ഇരുവരും പുഴയിലേക്കിറങ്ങിയ തക്കം നോക്കി ദ്രൗപദി അടുക്കളവാതിൽ വഴി രാജൻ്റെ അടുത്തേക്ക് പോയി. അവന് തീറ്റയും വെള്ളവും കൊടുത്തു. മാസ്റ്ററുടെ വീട്ടിലെ ജോലിക്കാരി ഭാനു വിഘ്നേശ്വരനും അച്ഛനുമുള്ള പ്രഭാത ഭക്ഷണവുമായി ആ ചെറിയ കെട്ടിടത്തിന് മുന്നിലെത്തി. ഏയ് ഹലോ, മുറ്റത്തു നിന്നുകൊണ്ട് അവളെ വിളിച്ചു. അരയിലൊരു ലുങ്കി ചുറ്റി കൈയില്ലാത്തൊരു ബനിയനോട്ട് തോളിലൊരു തോർത്തുമായിട്ട് വിഘ്നേശ്വർ വാതിലിൻ്റെ പുറത്തേക്ക് തലനീട്ടി. എന്തിനാടേ കിടന്ന് കാറുന്നത്? അവൻ്റെ ചോദ്യവും ഭാവവും അവൾക്കൊട്ടും പിടിച്ചില്ല. എങ്കിലും പറഞ്ഞു, കാപ്പി. നീ ആരാ? മാഷിൻ്റെ ബന്ധുവാ? അല്ല, പണിക്കാരിയാ. അവൾ മുഖം വെട്ടിച്ചു. വിഘ്നേശ്വർ അത്ഭുതം ഭാവിച്ചു. പണിക്കാരിക്കാണോടി ഇത്ര വലിയ ഗമ? അവൾ മറുപടി നൽകാതെ പാത്രങ്ങൾ അരബത്തിയിൽ വെച്ചിട്ട് തിരിഞ്ഞു. അവൻ്റെ ശബ്ദം പിന്തുടർന്നെത്തി. അടച്ചു വെച്ചിരിക്കുന്ന പാത്രത്തിനകത്ത് എന്താണെന്ന് പറഞ്ഞില്ല. അതല്ലേ കാപ്പിയാണെന്ന് പറഞ്ഞത്? ഭാനു ചൊടിച്ചു. കാപ്പി ക്ലാസ്സിലിരിക്കുന്നു. അടച്ചു വെച്ചിരിക്കുന്ന പാത്രത്തിൽ അത് തന്നെയാണ് പണിക്കാരി. അവൻ്റെ പരിഹാസത്തിൽ അവൾക്ക് അമർഷം കൂടി. അങ്ങോട്ട് തുറന്നു നോക്ക്. വിഘ്നേശ്വർ കടുപ്പിച്ചൊന്ന് മൂളിക്കൊണ്ട് പാത്രം തുറന്നു. ഇഡ്ലിയും ചമ്മന്തിയും. ഇതൊന്നും പറ്റത്തില്ല. എങ്കിൽ തനിക്ക് കുഴിമന്തി ഉണ്ടാക്കി തരാൻ പറയാം, അല്ലെങ്കിൽ ബിരിയാണിയോ പത്തിരിയോ. അവൾ തറയിൽ ആഞ്ഞു ചവിട്ടി നടന്നു. ഒരു മന്തിയും വേണ്ടടി. നാളെ മുതൽ രാവിലെ പഴഞ്ചോറ് കിട്ടിയിരിക്കണം. 2 പച്ചമുളകും ചുവന്നുള്ളിയും ചതച്ചിട്ട് തലേന്ന് നിരപ്പിൽ വെള്ളമൊഴിച്ച് വെച്ചത്. പിന്നെ അച്ചാർ വല്ലതും ഉണ്ടെങ്കിൽ അതും. എന്തോ പിറുപിറുത്തുകൊണ്ട് ഭാനു പോന്നു. അടുക്കളയിലെത്തിയതും അവൾ സുലോചനയെ അറിയിച്ചു. ചേച്ചി ഇവിടുന്ന് തന്നെ പിരിച്ചുവിട്ടാലും വേണ്ടില്ല. ആ കാട്ടുകുരങ്ങൻ്റെ മുന്നിൽ പോകാൻ എനിക്ക് വയ്യ. അവൻ ഇഡ്ഡലിയും ദോശയൊന്നും പിടിക്കത്തില്ലെന്ന്. പഴഞ്ചോറ് തന്നെ വേണമെന്ന്. സുലോചനയ്ക്ക് ചിരി വന്നു. ചിലരുടെ രീതിയായിരിക്കും ഇടയത്. നീ മൈൻഡ് ചെയ്യണ്ട. അവിടേക്ക് വന്ന ദ്രൗപദി അത് കേട്ടു. പണ്ട് മുതലേ വിഘ്നേശ്വരന് പ്രിയപ്പെട്ടതാണ് പഴങ്കഞ്ഞിയെന്ന് അവൾ ഓർത്തു. 9 മണിക്ക് മാസ്റ്റർ വിഘ്നേശ്വരനെയും അവൻ്റെ അച്ഛനെയും പൂമുഖത്തേക്ക് വിളിപ്പിച്ചു. നിങ്ങൾക്ക് ഷെഡ് വെക്കാൻ എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ പറ, ഞാൻ ടൗണിൽ നിന്ന് കൊടുത്തേക്കാം. തൽക്കാലം ഒരു ടാർപോളിനും കുറച്ച് കയറും മതി മാഷേ, മുരുകരാജാണ് പറഞ്ഞത്. ശരി. മാസ്റ്റർ കാറിൽ കയറി. വീടിന് മുന്നിൽ ഒരു ആന നിൽക്കുന്നുണ്ട്. മാഷിൻ്റേതാണോ? വിഘ്നേശ്വർ തിരക്കി. അല്ല. അത്രയും മാത്രം പറഞ്ഞിട്ട് മാസ്റ്റർ കാർ സ്റ്റാർട്ട് ചെയ്തു. നല്ല ലക്ഷണമൊത്ത കൊമ്പൻ അല്ലേ പപ്പാ? വിഘ്നേശ്വർ മുരുകരാജനെ നോക്കി. അതെ അതെ, രൂപം കൊണ്ട് മാത്രമല്ല നല്ല ബുദ്ധിയുടെ കാര്യവും ഒരു കാര്യവിചാരവും ഉണ്ട് അവന്. ഒറ്റ നോട്ടത്തിലറിയാം. ഇത്ര ഒരെണ്ണത്തിനെ വെടിവെക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവൻ പെറുപെറുത്തു. അപ്പനും മകനും തിരിഞ്ഞു നടന്നു. ജനാലയ്ക്കപ്പുറത്ത് മറിഞ്ഞെന്ന സംസാരം കേട്ട ദ്രൗപദി ഒന്ന് ഞെട്ടി. വിഘ്നേശ്വരൻ്റെ വലതു കൈയിലെ 4 ഇഞ്ച് നീളത്തിൽ ഒരു പാടവൾ കണ്ടു. പെട്ടെന്ന് അവളുടെ ഓർമ്മയിൽ ചോര പൊടിഞ്ഞു. അവൻ്റെ വാക്കുകളിപ്പോൾ കാറ്റായി കാതിന് ചുറ്റും വട്ടം കറങ്ങുന്നത് പോലെ. ഒരു ദിവസം ഒരു തവണയെങ്കിലും ഈ പാട് നിനക്ക് ഓർമ്മിപ്പിച്ചു തരും.
പിന്നെ നീ എവിടെ പോയി ഒളിച്ചാലും ഒരിക്കലും നിന്നെ തേടി ഞാൻ വരും. നീ പ്രതീക്ഷിക്കാത്ത നിമിഷത്തിൽ പ്രതീക്ഷിക്കാത്ത ആവശ്യമായിട്ട്. 10-12 വർഷമായിട്ട് മനസ്സിൽ മറഞ്ഞു കിടക്കുന്ന കാര്യം വിധിയുടെ നിയോഗമാവൂ അത്. താനും അവനും ഒന്നിച്ചിവിടെ. അവൾ പുറത്തേക്ക് എത്തി നോക്കി. മുമ്പ് താൻ ആനയെ കെട്ടിയിരുന്ന കരിമ്പുഴയോരം വിഘ്നേശ്വറും അപ്പനും കൂടി വൃത്തിയാക്കുന്നത് അവൾ കണ്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഇരുവരും പാറകൾ ചാടിക്കടന്ന് അക്കരയ്ക്ക് പോയി. ആ തക്കത്തിന് അവൾ രാജൻ്റെ അടുത്തേക്ക് പോയി. തലേന്ന് കണ്ട കറുപ്പും വെളുപ്പുമുള്ള പൂച്ച ആനയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പൂച്ച അവൻ്റെ കാലുകളിൽ ഉരസിക്കൊണ്ട് വട്ടം കറങ്ങുന്നു. രാജൻ പൂച്ചയുടെ താളത്തിനനുസരിച്ച് നിന്നു കൊടുക്കുന്നു. ദ്രൗപദിയെ കണ്ടതും പൂച്ച അകന്നു മാറി. തെല്ലകലെ ഒരു കല്ലിൽ കയറിയിരുന്ന് അവളോടെന്തോ പറയുന്നത് പോലെ കരഞ്ഞു. കഴിഞ്ഞ ദിവസത്തേതുപോലെ പക്ഷേ ഓടിപ്പോയില്ല. കുറച്ച് സമയം കൂടി കടന്നുപോയി. പട്ടണത്തിൽ നിന്നും ഓട്ടോയിലെ ടാർപോളിനും കയറും മറ്റും എത്തി. വിഘ്നേശ്വറും മുരുകരാജും മടങ്ങി വന്നിരുന്നില്ല. ഓട്ടോക്കാരൻ സാധനങ്ങൾ മുറ്റത്തെ മതിലിൽ വെച്ചിട്ട് പോയി. ദ്രൗപദി കരിമ്പുഴയിലേക്ക് ഇടയ്ക്കിടെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് മുമ്പായി കുറേ കാട്ടുകമ്പുകൾ കെട്ടി വെള്ളത്തിലിട്ട് വലിച്ചുകൊണ്ട് വിഘ്നേശ്വറും അപ്പനും വരുന്നത് കണ്ടു. ദ്രൗപദി തിടുക്കത്തിൽ വീട്ടിനുള്ളിലേക്ക് കയറി. അപ്പനും മകനും ആദ്യം കമ്പുകൊണ്ട് ഷെഡിൻ്റെ മേൽക്കൂരയുണ്ടാക്കി. എന്നിട്ട് അതിലേക്ക് ടാർപോളിൻ വലിച്ചു കെട്ടിമുറുക്കി. പട്ടാളക്കാരുണ്ടാക്കുന്ന തരത്തിൽ ഒരു താൽക്കാലിക താവളമായിട്ട് അത് മാറിയത് പെട്ടെന്നാണ്. പിന്നീട് തങ്ങളുടെ സാധനങ്ങളെല്ലാം അവരതിലേക്ക് നീക്കുന്നത് ദ്രൗപദി കണ്ടു. 5 മിനിറ്റ് കഴിഞ്ഞു. അടുക്കള ഭാഗത്തുനിന്നൊരു വിളി കേട്ടു. പണിക്കാരത്തിയേ! ശബ്ദം തിരിച്ചറിഞ്ഞ ഭാനു തിരിഞ്ഞ് സുലോചനയോട് പറഞ്ഞു. അതവനാ, ആ കൊരങ്ങൻ. ദ്രൗപദി ചിന്നമ്മാളും നിധിയും ആ നേരത്ത് അവിടെ ഉണ്ടായിരുന്നു. ചിന്നമ്മാളിനൊന്ന് ശ്രദ്ധിച്ചിട്ട് ദ്രൗപദി മുറിയിൽ നിന്നും മാറി. സുലോചന വാതിക്കലേക്ക് ചെന്നു. എന്താ? വിഘ്നേശ്വർ 2 കാട്ടുമൊയിലുകളെ ഉയർത്തിക്കാട്ടി. ഇതിവിടെ തരാൻ വന്നതാ. മറ്റൊന്നും പറയാതെ അവൻ മൊയിലുകളെ മുറ്റത്തിട്ടിട്ട് തിരിഞ്ഞുപോയി. അപ്പുറത്തുനിന്നും ദ്രൗപദി എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. നിധി അവൾക്കരികിലേക്ക് ചെന്നു. നിനക്കെന്താടേ ആ വേട്ടക്കാരനെ കാണുമ്പോൾ ഒരു പരിഭ്രമം പോലെ? ഞാൻ ഇന്നലെ മുതൽ ശ്രദ്ധിക്കുന്നു. നിധി അങ്ങനെ ചോദിച്ചപ്പോൾ ദ്രൗപദി ഒന്നുകൂടി വിളറി. നിധിയുടെ മുന്നിലൊന്നും ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് ദ്രൗപദിക്കറിയാം. അവൾ പറഞ്ഞു. അവനൊരു നീചനാ, ചെകുത്താൻ. എന്നെ അവൻ കാണാൻ പാടില്ല. അതെന്താ, നിനക്കവനെ പരിചയമുണ്ടോ? നിധിയുടെ നെറ്റി ചുളിഞ്ഞു. ഉണ്ട്. ദ്രൗപദി ദീർഘമായിട്ടൊന്ന് നിശ്വസിച്ചു. നിന്നെ അവൻ എന്ത് ചെയ്യാനാ? നീ ധൈര്യമായിട്ടിരിക്കടി. നിധി അവൾക്ക് ധൈര്യം പകർന്നു. ദ്രൗപദി തലവെട്ടിച്ചു. നിനക്കവനെ ശരിക്കറിയാത്തതുകൊണ്ടാ ഇങ്ങനെ പറയുന്നത്. എങ്കിൽ നീ ശരിക്കൊന്ന് പറഞ്ഞതാ, കേൾക്കട്ടെ. നിധി അവളുടെ കയ്യിൽ പിടിച്ചു. പറയാം, ഇപ്പോഴല്ല, പിന്നൊരിക്കല്. ദ്രൗപദി ഒഴിഞ്ഞു മാറി. വൈകിട്ടായപ്പോൾ ആനയ്ക്ക് തീറ്റ വെട്ടിയേ മതിയാകൂ എന്ന് അവൾ ഓർത്തു. ദ്രൗപദി ചിന്നമ്മാളുമായിട്ട് കൂടിയാലോചിച്ചു. ചിന്നമ്മാള് അവൾക്കൊരു ബുദ്ധി ഉപദേശിച്ചു. ഞാൻ പോയിട്ട് അവന്മാരുമായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കാം, നീ ആ നേരത്ത് അപ്പുറത്ത് പോയി തീറ്റ വെട്ട്. ദ്രൗപദിക്ക് അത് സ്വീകാര്യമായി. ചിന്നമ്മാൾ ഷെഡിനടുത്തേക്ക് പോയി. മുരുകരാജ് ഒരു പായിൽ ചെരിഞ്ഞു കിടന്നുറങ്ങുകയാണ്. വിഘ്നേശ്വർ തോക്കിൽ എണ്ണ പുരട്ടി തുടക്കുകയാണ്. ചിന്നമ്മാള് അവനെ നോക്കി ചിരിച്ചു.
പക്ഷേ അവന് ചിരി വന്നില്ല. പക്ഷെ തിരക്കി. ഇവിടുത്തെ മാഷിൻ്റെ ആരാ? ഒരു ബന്ധുവാ. ചിന്നമ്മാളെ ഷെഡിന് മുന്നിലെ കൽപ്പടവിലിരുന്നു കൊണ്ട് സൂത്രത്തിൽ ദ്രൗപദി പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചു. അവൾ പോകുന്നത് കണ്ടു. ഇത് നാടൻ തോക്കല്ലേ? എന്തെങ്കിലും സംസാരിച്ച് അവൻ്റെ ശ്രദ്ധ തന്നിലാക്കണമെന്ന് വിചാരിച്ച് ചിന്നമ്മാൾ ചോദിച്ചു. അതെ, വല്യമ്മയുടെ പേരെന്താ? ചിന്നമ്മാള് കുഴങ്ങി. വിഘ്നേശ്വർ അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ജോലി തുടർന്നു. അത് പെട്ടെന്നൊരു പേര് ചിന്നമ്മാളിന് കിട്ടിയില്ല. എന്താ, സ്വന്തം പേര് പോലും മറന്നുപോയോ? അവൻ പരിഹസിച്ചു. ഒപ്പം ഒരു വല്ലാത്ത ചിരിയും. എങ്കിൽ ഞാൻ അമ്മൂമ്മയ്ക്കൊരു പേരിടട്ടെ, ചിന്നമ്മാള്. എന്താ, കൊള്ളാമോ? ചിന്നമ്മാള് നടുങ്ങിപ്പോയി. അത് പിന്നെ ശബ്ദം വിറച്ചു. വിഘ്നേശ്വർ തോക്കിൻ്റെ പാത്തി വലത് തോളിൽ അമർത്തി വലത് കണ്ണടച്ച് അവർക്ക് നേരെ ചൂണ്ടി ഉന്നം പിടിച്ചു. ചിന്നമ്മാളിൻ്റെ ഉമിനീര് വറ്റി. അവൻ്റെ ശബ്ദം പെട്ടെന്ന് പരുക്കനായി. നിങ്ങൾ മാഷിൻ്റെ ആരുമല്ല. അരുവാക്കോട് കുമ്പാര കോളനിയിൽ താമസം. രണ്ടാൺമക്കൾ, കുമാരനും വേലായുധനും. കുമാരൻ മരിച്ചുപോയി ആനയുടെ അടിയിൽപ്പെട്ട്. പിന്നെ നിങ്ങൾക്കൊരു ചെറുമകളുണ്ട്, ദ്രൗപദി. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ ചിന്നപട അല്ലേ? ചിന്നമ്മാള് അടിമുടി വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. വിഘ്നേശ്വർ അത് കണ്ടു. വിറയ്ക്കേണ്ടത് നിങ്ങളല്ല അമ്മൂമ്മേ, അവളാ, ആ അഹങ്കാരി ദ്രൗപദി. അവളെ കൊണ്ടു നടക്കുന്ന ആനയാ മാഷിൻ്റെ വീടിന് മുന്നിൽ നിൽക്കുന്നതെന്ന് എനിക്കറിയാം. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിവിടേക്ക് വന്നത്. വിഘ്നേശ്വർ ബാക്കി പറഞ്ഞത് ചിന്നമ്മാൾ കേട്ടില്ല. കാതുകൾ കൊട്ടി അടയ്ക്കുന്നത് പോലെ പോയി. എത്രയും വേഗം ആനയ്ക്ക് കുറച്ച് തെങ്ങോലകൾ വെട്ടി തോളിലേറ്റിക്കൊണ്ടുവരികയായിരുന്നു ദ്രൗപദി. മുന്നിലെ കാഴ്ച ശരിക്കും കാണാത്ത വിധത്തിലെ മുഖത്തേക്ക് ഓലക്കാലുകൾ തൂങ്ങിക്കിടക്കുന്നു. നിൽക്കടി! പെട്ടെന്ന് ഇടിമുഴക്കം പോലെ ഒരു ശബ്ദം. ഞെട്ടലോടെ ദ്രൗപദി ഓലക്കീറുകൾ വകഞ്ഞു മാറ്റി. ആദ്യം കണ്ടത് മുഖത്തിന് മുന്നിലെ തോക്കിൻകുഴൽ, അതിനു പിന്നിൽ വിഘ്നേശ്വറിൻ്റെ കത്തുന്ന മുഖം. അവളുടെ തോളിൽ നിന്നും ഓലമടലുകൾ തറയിലേക്ക് വീണു ചിതറി. പ്രിയരെ, നമ്മുടെ കഥ ഇന്നിവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമ്മൾ വീണ്ടും കാണുന്നു. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.